നിങ്ങൾക്ക് എങ്ങനെയാണ് ശബ്ദമാകാൻ സാധിക്കുന്ന ആ സാഹചര്യം അല്ല ഈ നാട്ടിലുള്ളത്, ഈ രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഇവരെ ജനം തിരിച്ചറിയുകയാണ്. അവിടെയാണ് ഈ കോവിഡ് കാലത്ത് നടത്തിയ കാവലും കരുതലും അത് ഈ രാജ്യത്തെ ജനങ്ങൾ, സ്ത്രീകളൊക്കെ തിരിച്ചറിയുന്നുണ്ട് എന്നാ പറയുന്നത്. കാവലും കരുതലുമായിരുന്ന ഒരു കാൻഡിഡേറ്റിനെ അല്ലെങ്കിൽ ഒരു മന്ത്രിയെ എന്റെ ആ രാഷ്ട്രീയ പാർട്ടി വീണ്ടും മന്ത്രിയാക്കാൻ തയ്യാറായിരുന്നത്? അതിന്റെ ഉത്തരം ഈ രാജ്യത്തെ സ്ത്രീകളോട് പറയണ്ടേ? അപ്പൊ കാവലും കരുതലുമല്ല എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് CPM എന്ന പാർട്ടിയാണ്. അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് പിണറായി വിജയനാണ്. അതുകൊണ്ടാണ് രണ്ടാമത് മന്ത്രി ആക്കാതിരുന്നത്. നിങ്ങൾ നടത്തിയ അഴിമതി ഉൾപ്പെടെ, അഴിമതി നടത്തിയപ്പോൾ ഒരുപക്ഷെ ആ ഭരണകാലത്ത് ചിലപ്പോൾ മന്ത്രി നേരിട്ടായിരിക്കില്ല, പക്ഷേ ആ ഭരണകാലത്ത് നടത്തിയ കോവിഡുമായി ബന്ധപ്പെട്ട നടത്തിയ ചില പ്രശ്നങ്ങൾ, PPE kit വാങ്ങി 450 രൂപയ്ക്ക് അല്ലെങ്കിൽ 550 രൂപയ്ക്ക് കിട്ടേണ്ട PPE kit 1500 രൂപയ്ക്ക് ലക്ഷക്കണക്കിന് ടൺ കണക്കിന് PPE കിറ്റുകൾ ഇവിടെ വാങ്ങിക്കൂട്ടിയത് ആരാണ്? എന്തിനായിരുന്നു അത് വാങ്ങിയത്? ലോകായുക്തയിൽ കേസ്, AGയുടെ കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നു 10.25 കോടി രൂപ അധികം ബാധ്യതയുണ്ടായി നമ്മുടെ സംസ്ഥാനത്തിന്. 10.25 കോടി രൂപ ഈ PPE kit കൂടുതലായിട്ട് വാങ്ങിയതിന് ഈ രാജ്യത്തിന് നമ്മുടെ ഖജനാവിന് നഷ്ടമുണ്ടായി എന്ന് എഴുതി വെച്ചത് ഞാനോ നിങ്ങളോ അല്ല, ഈ രാജ്യത്തെ AG control and auditor ജനറലിന്റെ റിപ്പോർട്ടാണ്. മറുപടി പറയണ്ടേ ഇവർ? അവിടെ പറയുന്ന ഒരു മഹാമാരി ഉണ്ടാകുമ്പോൾ നമുക്ക് കിട്ടാവുന്നിടങ്ങളിൽ പോയി വാങ്ങണ്ടേ? അതാണ് CPM-കാരുടെ വിശദീകരണം. ഭാരതം കോൺഗ്രസിനെ ഇല്ലാതാക്കണം, കോൺഗ്രസ് ഈ രാജ്യത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടണം, അവിടെ ഫാസിസം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി രാജ്യം ഭരിക്കുമ്പോൾ, അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനിപ്പുറത്തേക്ക് ഇടതുപക്ഷം എന്ന് പറയുന്നത് ഒരു നാമമാത്രമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേരളം. മറ്റൊരിടത്തും ഇടതുപക്ഷം ഭരിക്കുന്നില്ല. 34 വർഷം ഭരിച്ച ബംഗാളിൽ ഇടതുപക്ഷം എന്നൊരു പക്ഷത്തെ നമുക്ക് കാണാനേ സാധിക്കുന്നില്ല. ഒരു ഭരണാധികാരിയും ഒരു MLA-യോ MP-യോ പോലും അവിടുന്ന് ഇല്ലാതാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി. ബംഗാളിലല്ല, രാജസ്ഥാനിലില്ല, മറ്റൊരു സ്ഥലത്തും ഇടതുപക്ഷം ഉണ്ടാവുന്നിടത്ത് ഇന്ന് ഇടതുപക്ഷമില്ല. പേരിന് 2 MP-മാരുള്ളത് തമിഴ്നാട്ടിൽ നിന്ന് അവിടുന്ന് DMK-യുടെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ പിന്തുണയോടുകൂടിയുള്ള 2 MP-യും കേരളത്തിൽ നിന്നുള്ള ഒരു MP-യും ഉൾപ്പെടെ 3 MP-യാണ് ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ നാമമാത്രമായി ഇടതുപക്ഷം എന്ന് പറയാനുള്ളത്. ഈ പക്ഷം എങ്ങനെയാണ് ഫാസിസത്തിന് എതിരെയുള്ള പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും ഈ ഒരു ദുർബലമായ ഈ ഒരു രാഷ്ട്രീയവും കൊണ്ട് ഈ രാജ്യത്തെ ഇടതുപക്ഷ ഫാസിസത്തിനെ എതിർക്കാൻ, വർഗീയ ഫാസിസത്തിനെതിരെ നരേന്ദ്രമോദിയുടെ BJPയുടെ ഗവൺമെന്റിനെതിരെയുള്ള നിലപാട് സ്വീകരിക്കാൻ നിങ്ങൾക്ക് എവിടെയാണ് സാധിക്കുക?
ഇവിടെ ഇടതുപക്ഷം പിണറായി വിജയൻ ഉൾപ്പെടെ, ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെ, EP Jayarajan ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കന്മാർ ഭൂതക്കണ്ണാടി വെച്ച് കോൺഗ്രസിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഭൂതക്കണ്ണാടി വെച്ച് കോൺഗ്രസിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവര് പറയുന്നു, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണ്. മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന കേരളത്തിലെ ഒരു മന്ത്രി കഴിഞ്ഞ ദിവസം പറയുകയാണ്, രാത്രി കോൺഗ്രസിനോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്ന, ഗുഡ് നൈറ്റ് പറഞ്ഞിരിക്കുന്ന ഒരു കോൺഗ്രസുകാരൻ നാളെ ഗുഡ് മോർണിംഗ് പറയുക BJPയിലാണ്. എന്തൊരാഹ്ലാദം, എന്തൊരു സന്തോഷം! നിങ്ങൾ എങ്ങനെയാണ് ഈ രാജ്യത്തെ വർഗീയ ഫാസിസത്തിനെ പ്രതിരോധിക്കുന്ന ആളുകളാണെന്ന് ഈ രാജ്യത്തെ മനുഷ്യരോട് പറയുക? ഇങ്ങനെ കോൺഗ്രസ് ദുർബലപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഒരു ഇടതുപക്ഷം, കേരളത്തിലെ പിണറായി CPM Indian ഇടതുപക്ഷത്തിന് തന്നെ അപമാനമാണ്. അങ്ങനെ ഒരു രാജ്യത്തിന് പോകാൻ കഴിയുമോ? അങ്ങനെ ഒരു രാഷ്ട്രീയത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമോ? പിന്നെ ആരെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? അവിടെയാണ് പറയുന്നത്, നിങ്ങൾ ഇവിടെ ഈ കോൺഗ്രസ് ദുർബലമാകണം, കോൺഗ്രസ് തീരണമെന്നാൽ കോൺഗ്രസിനെതിരെ മാത്രം സംസാരിക്കുമ്പോൾ നിങ്ങൾ വളം വെച്ചു കൊടുക്കുന്നത് BJP വളരാനാണ്. ബില്ല് വരുമ്പോൾ അതിനെതിരെ സംസാരിക്കാൻ ടീച്ചർ അവിടെ പാർലമെന്റിൽ ഉണ്ടാകണം. പൗരത്വ ബില്ലിനെതിരെ എങ്ങനെ നിങ്ങൾ മാത്രം സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു? പൗരത്വ ബില്ലിനെതിരെ രണ്ട് പേരിലെ നാമമാത്രമായി കേരളത്തിലുള്ള ഒരു ഇടതുപക്ഷത്തിന് ഈ ഒരു ഇതിനെ പ്രതിരോധിക്കാൻ എന്ത് കപ്പാസിറ്റിയാണുള്ളത്? എന്ത് കൽപ്പാണുള്ളത്? ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരായിട്ട്, ഞങ്ങളൊക്കെ പാർട്ടിക്കാരായിട്ട്, ഞാനിവിടെ നിങ്ങൾ നിൽക്കുമ്പോൾ UDFന്റെ രാഷ്ട്രീയവുമായിട്ടല്ല നിൽക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവുമായിട്ടാണ്. പക്ഷെ ആ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ ഇന്ന് കോൺഗ്രസിന്റെ കൂടെ തോളോട് തോൾ ചേർന്ന് രാഷ്ട്രീയ പ്രവർത്തനം ഈ അവസരത്തിൽ നടത്താൻ തീരുമാനിച്ചത് ഈ രാജ്യത്തിന്റെ ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ ഭാഗമായിട്ടാണ്. നമ്മളൊരു വലിയ ദുരന്തത്തിലേക്ക് പോകുമ്പോൾ നാം ഒന്നിച്ചു നിൽക്കണമെന്ന രാഷ്ട്രീയമാണ് ഇവിടെ വേണ്ടത്. ആ ഒന്നിച്ചു നിൽക്കുന്ന രാഷ്ട്രീയത്തിന് വേണ്ടിയായിട്ട് ഈ നാടിനോട് സംസാരിക്കുന്നത്. അവിടെയാണ് കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടി ഇന്ത്യ മുന്നണിയുടെ ശക്തി പകരാൻ വേണ്ടിയുള്ള തീരുമാനത്തിനുമായിട്ട് ഞങ്ങളെ പോലുള്ള രാഷ്ട്രീയ പാർട്ടി നിൽക്കുന്നത്. അതുകൊണ്ടാണ് നിരുപാധികമായി എല്ലായിടത്തും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും ആ മുന്നണിയെ ശക്തിപ്പെടുത്താൻ ആ മുന്നണിയുടെ ഓരോ സീറ്റും വിലപ്പെട്ടതാണെന്നും അതിന് എല്ലാ അർത്ഥത്തിലും പരിശ്രമിക്കണമെന്നുമുള്ളത് ഞങ്ങളുടെ പാർട്ടി ഉൾപ്പെടെ തീരുമാനിച്ച തീരുമാനം. ആ തീരുമാനമാണ് ഇടതുപക്ഷം എടുക്കേണ്ടത്. അല്ലാതെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ എതിർക്കുന്നു, മറിച്ച് ഇന്ത്യ മുന്നണിയുടെ ഇന്നലത്തെ റാലിയിൽ കേരളത്തിലെ പിണറായി വിജയൻ പങ്കെടുത്തോ? രാഹുൽ ഗാന്ധി അതിന് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിയെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് പിണറായി വിജയൻ പോകുമ്പോൾ നിങ്ങൾ ആർക്കു വേണ്ടിയാണ് സംസാരിക്കുന്നത്? നിങ്ങൾ നരേന്ദ്രമോദിക്ക് വേണ്ടി സംസാരിക്കുന്നു. പിണറായി വിജയൻ എപ്പോഴെങ്കിലും നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുന്നത് നാം കേട്ടിട്ടുണ്ടോ? പിണറായി വിജയൻ എപ്പോഴും സംസാരിക്കുന്നത്, എതിർത്ത് സംസാരിക്കുന്നത് രാഹുൽ ഗാന്ധിക്കെതിരെ. ഒരു സംസാരം സംസാരിച്ചാൽ ഒരു അരമണിക്കൂർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, 10 മിനിറ്റ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് 5 മിനിറ്റും രാഹുൽ ഗാന്ധിക്കെതിരെ ആണ് സംസാരിക്കുക. എന്ത് രാഷ്ട്രീയമാണിത്?
ഇതെന്ത് രാഷ്ട്രീയം? ഇതെന്ത് ഇടതുപക്ഷ മനസ്സ്? ഇതെന്ത് ഇടതുപക്ഷ രാഷ്ട്രീയം? ഈ രാജ്യം അപകടത്തിലേക്ക് പോകുമ്പോൾ, ഇന്ത്യ നിലനിൽക്കുമോ എന്ന ചോദ്യത്തിന് മുന്നിൽ നാം നിൽക്കുമ്പോൾ, പാർലമെന്റ് ഉദ്ഘാടനത്തിലേക്ക് സന്യാസിമാരെ ക്ഷണിക്കുന്ന ഒരു ഭരണമുള്ളിടത്ത് അമ്പലത്തിന് ഉദ്ഘാടനത്തിലേക്ക് പ്രധാനമന്ത്രി പോകുന്ന വൈരുദ്ധ്യം നാം കാണുന്നിടത്താണ് ഈ ഒരു രാഷ്ട്രീയം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പാർലമെന്റ് ഉദ്ഘാടനത്തിന് സന്യാസിമാർ പോകുന്നു, നരേന്ദ്രമോദി കൊണ്ടുപോകുന്നു, വേണ്ടി സംസാരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇ.പി. ജയരാജൻ പറയുന്നത്, ബിജെപിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് കെങ്കേമന്മാരാണ്. നിങ്ങൾ എങ്ങനെയാണ് സഖാക്കളെ ഇടതുപക്ഷമായിട്ട് വിവരിക്കാൻ സാധിക്കുന്നത്? നിങ്ങൾ എങ്ങനെയാണ് ഇടതുപക്ഷമാകുന്നത്? ഒരു ഉളുപ്പുമില്ലാതെ ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ കെങ്കേമന്മാരാണെന്ന് പറയുകയും മറുഭാഗത്ത് സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ പാലക്കാട് ഉൾപ്പെടെ ബൈ ഇലക്ഷൻ വേണ്ടി വരില്ല എന്ന് ആത്മവിശ്വാസത്തോടെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഇവിടെ ഇടതുപക്ഷമാണ്. ഈ ഇടതുപക്ഷം ഇന്ത്യയിലെ ഈ വർഗീയ ഫാസിസത്തിന് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നവരാണ്. നിങ്ങൾക്കിവിടെ നരേന്ദ്രമോദി അധികാരത്തിൽ വരണം, തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണല്ലോ എല്ലാ സ്ഥലത്തും ഇഡി വരുന്നു. നമുക്കറിയാം, നേരത്തെ ഇഡി വന്നു, കേരളത്തിലൊക്കെ ഇഡി വന്നു. ഇവിടെ സ്വർണ്ണക്കടത്ത് കേസിൽ ഇഡി വന്നു, കരുവന്നൂർ കേസിൽ ഇഡി വന്നു, കരുവന്നൂർ.